അഴിമതി ആരോപണത്തിൽ അപമാനിതനായ kannur A D M naveen ബാബുവിനെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ട് ഒരു മാസം പിന്നിട്ടിരിക്കുകയാണ്. എന്നിട്ടും ഈ സംഭവത്തിൽ ദുരൂഹത നീങ്ങുന്നില്ല. ഒക്ടോബർ പതിനാലിന് വൈകിട്ട് നാലിന് നടന്ന യാത്രയയപ്പ് യോഗത്തിലേക്ക് ക്ഷണിക്കാതെ എത്തിയ സി പി എം നേതാവ് പി പി ദിവ്യയുടെ ആരോപണമാണ് നവീൻ ബാബുവിന്റെ ആത്മഹത്യയിലേക്ക് വഴിവെച്ചത്. പിറ്റേന്ന് പുലർച്ചെയായിരുന്നു നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ അവസാന മണിക്കൂറുകൾ സംബന്ധിച്ച ചോദ്യങ്ങൾ ഇനിയും യാതൊരുവിധ ഉത്തരവുമായിട്ടില്ല. അന്വേഷണത്തിനെതിരെ കടുത്ത വിമർശനമുണ്ടായപ്പോൾ കേസ് പ്രത്യേക അന്വേഷണ സംഘത്തെ ഏൽപ്പിച്ചെങ്കിലും ദുരൂഹത ഇതുവരെ മാറിയിട്ടില്ല. എന്നാൽ സി പി എമ്മും സർക്കാരും നൽകിയ ഉറപ്പിൽ വിശ്വസിക്കുകയാണ് നവീന്റെ കുടുംബം ഇപ്പോഴും. എന്നാൽ യാതൊരു നടപടിയുമില്ലെങ്കിൽ സി ബി ഐ അന്വേഷണത്തിനായി ഹൈക്കോടതിയെ സമീപിക്കാനാണ് അവരുടെ തീരുമാനം. എന്നാൽ പെട്രോൾ പമ്പിലെ ബിനാമി അന്വേഷണം പോലും ദിവ്യയിലേക്കും മറ്റും ഉന്നതരിലേക്കും എത്തിക്കാതിരിക്കാനുള്ള കരുതലും വളരെയധികം വ്യക്തമാണ്. വിജിലൻസി ആയിരുന്ന ഉദ്യോഗസ്ഥനെ ആരോപണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമായി മാറ്റിയിരുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രൊജക്ടറുടെ കരാർ ലഭിച്ച ദിവ്യയുടെ ബിനാമി കമ്പനി എന്ന് ആരോപണമുയർന്ന സ്റ്റാർട്ടപ്പ് സ്ഥാപനത്തിന്റെ ഈ ഉദ്യോഗസ്ഥന്റെ സഹോദരനും പങ്കാളിത്തമുണ്ടെന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. യാത്രയയപ്പിനു ശേഷം നവീൻ ആരൊക്കെ കണ്ടു, ആരൊക്കെയാണ് വിളിച്ചത്, മുനീശ്വർ കോവിലിന് മുന്നിൽ ഇറങ്ങിയ നവീൻ എങ്ങോട്ടാണ് പിന്നീട് പോയത്, പുലർച്ചെ വരെ നവീൻ എന്തു ചെയ്തു, ഓട്ടോറിക്ഷയിൽ ക്വാർട്ടേഴ്സിലെത്തിയതായി പോലീസ് പറയുന്നുണ്ട്. എന്നാൽ ഈ ഓട്ടോ പോലീസ് കണ്ടുപിടിച്ചു. എ ഡി എം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടില്ലെന്നുള്ള തെളിവുണ്ടായിട്ടുണ്ട്. പ്ലാറ്റ്ഫോമിൽ ഇരുന്നതിനും ട്രാക്കിലൂടെ നടന്നതിനും സി സി ടി വി ദൃശ്യങ്ങളുണ്ടെന്നും ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പോലീസ് കള്ളം പ്രചരിപ്പിച്ചത് യഥാർത്ഥത്തിൽ എന്തിനാണ്? കോടികൾ ചെലവുള്ള പെട്രോൾ പമ്പ് നടത്താൻ പ്രശാന്തിന് കഴിയുമോ? തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. നവീന്റെ മൊബൈലിലെ വിവരം സംബന്ധിച്ച സൂചനകൾ അന്വേഷണ സംഘം മറയ്ക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. രാവിലെ ഏഴിന് മരണമറിഞ്ഞിട്ടും ഡ്രൈവർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ വൈകിയിരുന്നു. മാത്രമല്ല, നവീന്റെ കുടുംബം കണ്ണൂരിൽ എത്തും മുമ്പ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തുകയുണ്ടായി. എന്തിനായിരുന്നു ഈ സ്പീഡ് എന്നത് ഇപ്പോഴും ഉത്തരം ലഭിക്കാതെ നിൽക്കുന്ന ഒരു ചോദ്യമാണ്. മുനീശ്വർ കോവിലിനടുത്ത് നവീൻ ഇറങ്ങുമ്പോൾ ക്വാർട്ടേഴ്സിന്റെ താക്കോൽ കൈമാറിയിരുന്നതായാണ് ഡ്രൈവർ എം ഷംസുദ്ദീന്റെ മൊഴിയെന്നത്. യാത്രയുപേക്ഷിച്ച് നവീൻ ക്വാർട്ടേഴ്സ് തുറന്നതെങ്ങനെയെന്ന ചോദ്യം ബാക്കിയാണ്.